ശാരദേ,
എന്താ നാത്തൂനെ?
സ്കീറ്റി സ്ക്വാഷി അതെന്തോന്നാ?
ഇനി സ്ക്വാഷ് പോലത്തെ എന്തെങ്കിലും ആയിരിക്കോ? എന്തായാലും നമ്മളൊന്ന് കൊച്ചായി പോയി.
നിനക്കറിയാമോ എന്താ സ്കീറ്റി സ്ക്വാഷി എന്ന്? നിന്റെ സ്കൂളിൽ വേറെ ആരെങ്കിലും ഇത് കൊണ്ടുവരുന്നുണ്ടോ?
ആ
അല്ലെങ്കിൽ കുടിച്ചിട്ടുണ്ടോ?
ഉം.
എന്തായിരിക്കും സ്കീറ്റി സ്ക്വാഷി?
റാംസിംഗേ, നീ കുടിച്ചിട്ടുണ്ടായി ഈ സ്കീറ്റി സ്ക്വാഷി?
ഏ എന്തോന്ന്
സ്കീറ്റി സ്ക്വാഷി?
കീറ്റി സ്ക്വാഷി?
ആ, അപ്പുറത്ത് സഹിച്ചേച്ചിയുടെ വീട്ടിൽ കംപ്ലീറ്റ് സ്കീറ്റി സ്ക്വാഷിയാണ്.
ആ
ഇന്നലെ രാത്രിയാണ് ഈ സ്കീറ്റി സ്ക്വാഷിയെ കുറിച്ച് ഞാൻ അറിയണത്. ഇന്നലെ ഒരിടത്തൊരു കവി സമ്മേളനം ഉണ്ടായിരുന്നു.
എന്തോന്ന്?
ഏ, നിനക്കെന്തടേ ഒരു സംശയം പോലെ? ഡേയ്, സത്യമായിട്ടും കവി സമ്മേളനം.
പറ പറ.
ആ, ഈ സമ്മേളനം കഴിഞ്ഞ് വന്നപ്പോ ശാരദയാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്കീറ്റി ക്വാഷിയെ കുറിച്ച്. അത് കേട്ടിട്ട് ചേട്ടത്തിക്ക് ആകെപ്പാടെ ക്ഷീണമായി പോയെന്നും പറഞ്ഞു.
ആ എന്നിട്ട് ബാക്കി പറ.
ഞാൻ ആരാള്, ഞാൻ വിടുവോ?
ആ
ഉടനെ തുറന്നില്ലേ എന്റെ പേന, എഴുതി ഒരസല് കവിത. കേട്ടോ?
പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, പോയിട്ട് പെട്ടെന്ന് നീ വരാം.
ഏ, കവിത മുഴുവൻ കേട്ടിട്ട് പോവാന്ന്, നല്ല അർത്ഥമുള്ള കവിതയാണ്. ദാ കേട്ടോണം. സ്കീറ്റി സ്ക്വാഷി നല്ലതാണ്, അത് വെള്ളത്തിലിട്ടു കുടിക്കാം.
ആ അയ്യോ
വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിലും കുളത്തിലും കിണറ്റിലും ജലം. ഏ നീ പോ, എടുത്തോളാം. അല്ലെങ്കിൽ തന്നെ നല്ല കവിതകൾ തിരിച്ചറിയാം എവനെ പോലുള്ളമാർക്കറിയാം. പഞ്ചാബി ക ബില്ലി.
നരേട്ടാ, നമുക്ക് ഈ കടയിൽ ചോദിച്ചാലോ?
ഒരുപാട് കടയിൽ ചോദിച്ചല്ലേ, മതിയാക്കാന്നേ.
ആ സാരമില്ല. സ്കീറ്റി സ്ക്വാഷി ഉണ്ടോ? അയ്യോ, അവിടെ ഇല്ലെന്ന്.
ഉണ്ടാവില്ല ലീലാവതി,
ഈ കടയിൽ ചോദിക്കാം, ബാ
ഉണ്ടാവില്ലെന്നേ.
വാന്ന് ചോദിച്ചു നോക്കാലോ. ചേച്ചി ഒന്ന് മാറിക്കേ. ആ
എന്ത് കഷ്ടം.
അതെ, സ്കീറ്റി സ്ക്വാഷി ഉണ്ടോ?
എന്തോന്ന്
സ്കീറ്റി സ്ക്വാഷി ആ എന്ന് വെച്ചാ കലക്കി കുടിക്കുന്ന ഒരു സാധനം.
എന്ന് വെച്ചാ അങ്ങനെ ഒരു സാധനത്തെ കുറിച്ച് അറിയാമോ?
എനിക്കറിയില്ല.
ഇല്ല, അറിയില്ല മാഡം.
പക്ഷെ ഒന്ന് നോക്കണം, അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും കാണും.
അല്ല, അതെന്ത് സാധനമാ? പൊടിയാണോ?
ആ പൊടിയല്ല, ലിക്വിഡ് ആണോ?
ഹാർഡായിട്ട് വെള്ളം പോലെ. ഓ അതല്ല.
ഹാർഡായിട്ട് അങ്ങനെ ആയിരിക്കില്ല, ഇത് പൊടി തന്നെ ആയിരിക്കും, ഈ ഹോർലിക്സ് പോലെയൊക്കെ.
ഓ ആ
ആഹാ, അപ്പൊ നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിഞ്ഞൂടെ?
അല്ല, ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കസ്റ്റമർ അറിഞ്ഞൂടെങ്കിൽ അത് കടക്കാരെ പറഞ്ഞു തരണ്ടേ? അത് പൊടി പോലത്തെയാണോ അതോ ലിക്വിഡ് ആണോ ഹാർഡാണോ എന്നൊക്കെ. ഏ അല്ല, ഇത് ഇതിന്റെ
വന്ന്
ഇല്ല,
കാര്യം പറ.
ലീലാവതി,
ഏ
അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ല.
ഇവിടെ അതില്ല.
അല്ല, ഇതെന്താണെന്ന് അവര് പറഞ്ഞു തരണമല്ലേ. ഞാൻ ആദ്യം പറഞ്ഞോട്ടെ, അത് നിങ്ങൾ ബാധ്യസ്ഥരാണല്ലോ ഞങ്ങളോടൊക്കെ ഈ
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇതെന്ന് ഒരു പറഞ്ഞാ മനസ്സിലാവാതെ
അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റൂ മാഡം.
കസ്റ്റമറോടൊക്കെ പറഞ്ഞു തരാൻ.
ലീലാവതി വന്ന ഒരു കാര്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ പറഞ്ഞോട്ടെ എന്നിട്ട്. അല്ല, ചോദിക്കണമല്ലോ, സാധനം എന്താ നമുക്കറിയണമല്ലോ. ആ ചേട്ടാ, ഈ സ്കീറ്റ് സ്ക്വാഷ് എവിടെ കിട്ടുമെന്ന് അറിയോ?
ചേട്ടാ വെറുതെയാണ്, ഒന്നുമില്ല.
എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കൊന്നും അറിയാൻ മേല.
അറിഞ്ഞൂടെ? വല്ല പുരാവസ്ഥ ഗവേഷകർക്ക് തൂക്കി വിൽക്കി വെക്കണം അങ്ങനെ.
ആ ഈ കൊച്ചെന്തിനാ ബഹളം വെച്ചോണ്ട് പോന്നേ?
ആ നമുക്ക് ഇവിടെ ചോദിച്ചു വെക്കാം ചേട്ടാ, മെഡിക്കൽ സ്റ്റോറിൽ കാണാം.
ലീലാവതി, ഇത് മെഡിക്കൽ ഷോപ്പാണ്, ഇവിടെ ഒന്നും കിട്ടില്ല.
നിൽക്കുന്നു ചേട്ടാ, സ്കീറ്റ് സ്ക്വാഷ് എവിടെ കിട്ടുമോ?
ലീലാവതി ഒന്ന്.
എന്ത് മിണ്ടില്ല, നമ്മളോട് പിണക്കോണം തോന്നുന്നു. എവിടെയെങ്കിലും ചോദിച്ച് കിട്ടണമല്ലോ. തുണിക്കട കാണുമെന്തോ?
ഇവിടെ ആരും ഇല്ലേ?
ആരാ?
അതെ, നിങ്ങളെ കാണാൻ തന്നെ വന്നേ. ഭർത്താവിനെ നിയന്ത്രിച്ചൊക്കെ നിർത്തിയില്ലെങ്കിലേ സംഗതി പോറാവേ.
എന്താ എന്താ സംഗതി?
മനുഷ്യർക്കിപ്പം മനസമാധാനത്തോടു കൂടി ഇറങ്ങി നടക്കാൻ പറ്റാത്ത കണ്ടീഷനായി.
നിങ്ങൾ കാര്യം പറ.
കവിത.
എന്താ?
കവിതയുടെ ശല്യം. നിങ്ങളുടെ ഭർത്താവ് കവിത എഴുതി വായിച്ച് കേൾപ്പിക്കാൻ നടക്കുക.
റോഡേ പോണമെങ്കിൽ ഞാൻ വളഞ്ഞും തിരിഞ്ഞുവാ നടക്കുന്നത് നിങ്ങളുടെ ഭർത്താവിനെ പേടിച്ച്.
സ്വൈര ജീവിതത്തിന് ഭീഷണിയായ പോലീസിൽ അറിയിക്കും. ആ
അയ്യോ അതൊന്നും വേണ്ട, ആള് പാവാ, ഒന്നും മനസ്സിൽ വെച്ചോണ്ടിരുന്നല്ല.
ആ ഞങ്ങളും ഒന്നും മനസ്സിൽ വെച്ചോണ്ടായിരിക്കില്ല ചെയ്യുന്നത്.
അയ്യോ ഒന്നും വേണ്ട, ചേട്ടന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം.
എന്നാ നിങ്ങൾക്ക് തന്നെ കൊള്ളാം.
ഹലോ, ശ്ശേ, നിങ്ങളെന്താ ഞാൻ വിളിച്ചപ്പോ ഓടിക്കളഞ്ഞത്?
അയ്യോ ദേ വരുന്നു.
ഇതാ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതേ.
വേണ്ട, ഇതൊന്ന് കേട്ടു നോക്കണം.
ഏയ് കവിത വിട്ടോടെ.
അയ്യോ ചേട്ടാ വേണ്ട
നീ ചുമ്മാ
നട നട, തിരിഞ്ഞു നോക്കാ, നട.
വേണ്ട വേണ്ട ചേട്ടാ, അവര് പൊയ്ക്കോട്ടെ.
ഓടുന്നയാളിന് ദാഹിച്ചാൽ
നീ ഇതെവിടെ നടക്കി പോയില്ല.
ചേട്ടാ നിക്ക്, അവര് പോലീസിൽ പറയൂന്ന്.
വെള്ളം. പോലീസിൽ പറയുന്ന അപ്പൊ പിന്നെ നീ കേള്.
ആ
വേണ്ട, ഓടുന്നയാൾ.
അയ്യോ എന്റെ പൊന്നെ, എനിക്ക് വേണ്ട.
ശാരദ നില്ലേ, ശാരദ ഓടരുത്, എന്നിട്ട് ഓടിക്കരുത്, നിക്കാൻ എന്താ നോക്ക്.
അയ്യോ കേക്കണ്ട കേക്കണ്ട.
നിർത്തി ശാരദേ, നിർത്തി. കവിത എഴുത്ത് തൽക്കാലത്തേക്ക് നിർത്തി.
ആ
നിനക്ക് കൂടെ ക്ഷീണമായ സ്ഥിതിക്ക് ഒരു താൽക്കാലിക ഗ്യാപ്പ്.
കവിത എഴുതുന്നതൊക്കെ നല്ലത് തന്നെ. സുഗുണേട്ടൻ പറഞ്ഞ പോലെ അതിനൊക്കെ വലിയ ഭാവന വേണ്ടേ?
എന്തേ, വെറും വലിയ ഭാവന പോരാ, മഹാവലിയ ഭാവന തന്നെ വേണം.
ആ ആ മഹാവലിയ ഭാവന തന്നെ വേണം. പക്ഷേ ആൾക്കാരിങ്ങനെ എതിർക്കുമ്പോ.
ആ അത് തന്നെ, പോട്ട് വിട്, നമുക്ക് ആ വിഷയം അങ്ങ് കളയാം.
സുഗുണേട്ടാ, പഴയ കവികളിലെ ഏതോ ഒരു ഷെയ്ഖുണ്ടല്ലോ,
ഓ എന്താ ശാരദ? ഷേക്കല്ല, ഷേക്സ്പിയർ.
ആ ആളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആളുകൾ ബഹളം വെച്ചിട്ടുണ്ടാവും അല്ലേ?
<laughs> പിന്നെ അല്ലാതെ എടി, നീ ചരിത്രം വായിച്ചു നോക്കണം.
ആ
ഈ കവിത എഴുതുന്നവനുണ്ടല്ലോ സമൂഹത്തിന് എന്നും വെറുപ്പ.
ആ ഓ ആ
ഈ ഷേക്സ്പിയറിനെ തലയിൽ നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആഹാ ആ
ഈ ആൾക്കാർ ബഹളം ഉണ്ടാക്കി ടെൻഷനൊക്കെ കയറി തലയിൽ മുടിയൊക്കെ കൊഴിഞ്ഞല്ലേ കഷണ്ടി ആയിപ്പോയത്.
ഓ ആ
പക്ഷെ എന്നിട്ട് എന്തുണ്ടായി? അന്ന് കൂവിയവന്മാരെവിടെ, ഷേക്സ്പിയർ എവിടെ?
ആ അതുപോലെ സുഗുണേട്ടനും ഒരു കാലത്ത് വലിയൊരാളാവും അല്ലേ?
ആ ഒരു ചിന്ത മാത്രം നിന്റെ മനസ്സിലുണ്ടായിരുന്നാ മതി. ഏതായാലും തൽക്കാലത്തേക്ക് ഞാൻ കവിത എഴുത്ത് നിർത്തി. പക്ഷേ പെട്ടെന്നൊരു ദിവസം വീണ്ടും പൊട്ടി പുറപ്പെട്ടുകൂടുന്നില്ല. അന്നും ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കും.
ഇനി പ്രശ്നവുമായിട്ട് ആൾക്കാർ വരട്ടെ, ഞാൻ ഏറ്റു.
എടി, ഇതാണ് ഒരു ഭർത്താവിന് വേണ്ടത്.
ആ
ഭാര്യയുടെ കരുതൽ, താൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നൽ, കല്ലും മുള്ളും കൊള്ളിക്കാതെ തന്നെ വഴി നടത്താൻ ഒരാളുണ്ടെന്നൊരു തോന്നൽ മതി.
ആ ആ
അത് മാത്രം മതി. ഞാൻ കൃത അങ്ങനൊരു വാക്കുണ്ട്, ഞാൻ അതായി.
ഏ ആ
ആ അതിരിക്കട്ടെ, നിന്റെ ആ സ്കീറ്റി സ്ക്വാഷി അതിന്റെ കാര്യമൊന്നും ആയില്ലല്ലേ?
ആ
ആ അതിരിക്കട്ടെ, നമുക്ക് നിൽക്കാം.
അത് ചീറ്റി.
ദാ പത്മകുമാർ, നീ എന്തിനാ ഇവിടെ ഒളിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല ചേട്ടൻ പോയിക്കോളൂ, ബൈ.
ബയ്യ, ഞാൻ പോണില്ലെങ്കിലേ.
എന്താ റാംസിംഗ് അണ്ണാ ഇത്?
ഇതെന്തോ തന്നെ ഈ കിറ്റില് നോക്കണം.
അയ്യോ
അയ്യേ, അലക്കടാനാ. ഏ
അല്ല, ജോഡിപ്പുറത്ത് സ്ഥാപിച്ചെടുക്കാൻ. അതിപ്പോ കോളേജിലൊക്കെ ഒരു ട്രെൻഡാ.
ആ ആ ആ
അപ്പോ ശരി രാംസിംഗ് അണ്ണാ, ബൈ.
ഏ പട്ടാ.
ആ ആ ആ ആ ആ ആ ആ ആ ആ സംഗതി ഏറ്റു.
ഏ ആ
ആ ചുവപ്പ്. രമ്യക്കുട്ടി, ഹായ് രമ്യക്കുട്ടി.
അയ്യോ, ഹായ് പത്മകുമാറിന്റെ ഈ വഴിക്ക്?
ഏയ്, ഞാൻ സ്ഥിരമായി ഈ വഴിയൊക്കെ തന്നെയാ പോകുന്നത്.
ഓ, എന്താ പത്മകുമാറേ,
അയ്യോ, എന്തൊരു സാമ്യം, എന്തൊരു മാച്ചിങ്.
എന്താ കാര്യം പറ.
മനസ്സിനൊരു അടുപ്പമുണ്ടാകുമ്പോ ബാക്കി എല്ലാ കാര്യത്തിനും ചേർച്ച വരുന്ന പറയുന്നത്.
പത്മകുമാർ കാര്യം പറ.
അല്ല, രമ്യയുടെ വേഷം കണ്ടില്ലേ?
അയ്യോ,
കറുത്ത ഷൂ കറുത്ത ഷൂ, വെള്ള പാന്റ് വെള്ള പാന്റ്, ചുവന്ന ഷർട്ട് ചുവന്ന ഷർട്ട്. വല്ലാത്ത അതിശയം തന്നെ. ഇത്രയും കൃത്യമായിട്ട് യോജിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഭയങ്കര കൃത്യത. നമ്മൾ രണ്ടുപേരുടെയും കളർ സെൻസ് ഒരുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ചുവപ്പാ.
എനിക്കാണെങ്കി ഈ കളർ കണ്ണെടുത്ത കണ്ടൂടാ. ബാക്കിയുള്ളതൊക്കെ വല്യമ്മ അലക്കിയിട്ടിരിക്ക. വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്തിട്ടെന്നേ ഉള്ളൂ.
കറക്റ്റ്, എന്നെ പോലെ തന്നെ. എനിക്കാണെങ്കിൽ ഈ കളർ കണ്ണെടുത്ത കണ്ടൂടാ.
പക്ഷേ ചില പ്രത്യേക ഒക്കേഷനിലിടാൻ എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ട കളർ വേറെ ഒന്നില്ല.
ആ അയ്യോ, എനിക്കും അതുപോലെ തന്നെ. എനിക്ക് എത്രയോ ഷർട്ടിലുണ്ടെന്നറിയാമോ? ആ ഞാൻ
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പത്മകുമാറിന്റെ ഷർട്ടുകളൊന്നും വീട്ടിൽ കാണാനില്ലെന്ന് സതിച്ചേച്ചി വല്യമ്മയോട് പറയുന്ന കേട്ടു.
ആ
ഭിക്ഷക്കാരായിട്ട് വരുന്നവരെ എടുത്തോണ്ട് പോയോന്നാ സതിച്ചേച്ചിയുടെ പേടി.
ചേച്ചി ഭയങ്കര തമാശക്കാരിയാ, തമാശക്കാരി. ഇതൊക്കെ തമാശയായിട്ട് പറയുന്നതല്ലേ, പിന്നെ അല്ലാതെ.
ആണല്ലേ?
ആ, ഞങ്ങൾ കുടുംബത്തോട് തമാശക്കാരാ.
ആഹാ,
എനിക്ക് നാൽപ്പത്തേഴ് തമാശകൾ അറിയാം.
ഓ,
ഞങ്ങളുടെ വല്യപ്പന് അറുപത്തിയേഴ് തമാശകൾ അറിയാമായിരുന്നു എന്നാ പറയുന്നത്.
ആഹാ, അതിശയം തന്നെ, ഭയങ്കരം.
ആ, ഇപ്പൊ തന്നെ നമ്മുടെ സതിച്ചേച്ചിന്റെ പുതിയ നമ്പർ ഏതെന്നറിയാമോ?
മൊബൈൽ നമ്പരോ?
തമാശക്കാരി, കുട്ടിയും തമാശക്കാരി. ആ നമ്പർ അല്ല, മറ്റേ നമ്പർ. ആളുകളെ ഈ വട്ടുകളിപ്പിക്കുന്ന നമ്പർ ഉണ്ടല്ലോ. ആ
ഓ, ആ നമ്പര്.
ആ സ്ക്യൂറ്റി സ്ക്വാഷി, അതാണ് ഇപ്പോഴത്തെ പുതിയ നമ്പർ. അപ്പുറത്തെ ലീലാവതി ചേച്ചിയില്ലേ, സ്ക്യൂറ്റി സ്ക്വാഷിയുടെ പേരിൽ അവരെ പറഞ്ഞു പറ്റിച്ചിട്ടിരിക്കുക.
ആ, മനസ്സിലായില്ല.
ആ, അവരുടെ മോൾക്ക് ഹോർലിക്സും വിൻസ്മാർട്ടും ബൂസ്റ്റും ഒക്കെ കൊടുക്കുമെന്ന് ഉറക്കെ പറഞ്ഞു. ഞങ്ങൾ കേൾക്കാൻ വേണ്ടി ഞങ്ങൾ തിരിച്ചൊരു സംഗതിയും കിട്ടു. മോന് സ്ക്യൂറ്റി സ്കോഷിയാണ് കൊടുക്കുന്നതെന്ന്. ഇപ്പൊ അവരത് അന്വേഷിച്ച് നടക്കുക.
എന്നിട്ട് അവർക്ക് കിട്ടിയില്ലേ സ്ക്വീറ്റി സ്ക്വാഷി?
അതിന് ഞങ്ങൾ നമ്പർ ഇട്ടല്ലേ, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ.
ആര് പറഞ്ഞു ഇല്ലെന്ന്? ഷോ, ഞാൻ എത്രയോ ടിന്ന് കലക്കി കുടിച്ചിരിക്കുന്നു ഈ സ്ക്വീറ്റി സ്ക്വാഷി.
അയ്യോ കുട്ടി,
ഈ സ്ക്വീറ്റി സ്ക്വാഷി എന്നല്ലേ പത്മകുമാർ പറഞ്ഞത്?
അതെ
ഷോ, ഈ സ്ക്വീറ്റി സ്ക്വാഷി ആണെങ്കിൽ അത് യഥാർത്ഥത്തിലുണ്ട്. സത്യം പറഞ്ഞ അത് ഈയിടെയായിട്ട് മറന്നു കിടക്കുകയായിരുന്നു. ഒരു ടിന്ന് സ്ക്വീറ്റി സ്ക്വാഷി കിട്ടിയിരുന്നെങ്കിൽ കാശ് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ലായിരുന്നു. ഷോ,
അല്ല അത് ഞാൻ,
ഏതെങ്കിലും കടയിൽ കയറി ഞാൻ തന്നെ ചോദിക്കാം.
അയ്യോ വേണ്ട, ഈ പപ്പം വാങ്ങിത്തരും കുട്ടിക്ക്.
പക്ഷേ കടക്കാര് ഭയങ്കരന്മാരാ. വില കൂടുതൽ കിട്ടാൻ വേണ്ടി സ്കീറ്റി സ്ക്വാഷി ഇല്ലെന്നൊക്കെ പറഞ്ഞോളെ.
പത്മകുമാരനോട് ആ കളി നടക്കാൻ പോകുന്നില്ല. ഇനി സ്ക്യൂറ്റി സ്കോഷിയുമായേ ഞാൻ കുട്ടി കാണും. ഏ
ബൈ.
സ്ക്യൂറ്റി സ്കോഷി ഞാൻ കൊണ്ടുവരും കുട്ടിക്കായി. സ്ക്യൂറ്റി സ്കോഷി. അയ്യോ, ഞാൻ തുണി പൊതിഞ്ഞ കവർ അവിടെ കാണുമെന്തോ.
ഇല്ലേ അമ്മച്ചി?
വാക്കളെ നല്ല ചക്കയുണ്ട്.
ഇവിടെ കീറ്റി പാഷി സ്ക്വാഷ് കീറ്റി സ്ക്വാഷി അവിടെ എവിടെയും കിട്ടുമോ?
ആ എന്തിനക്കളെ?
അറിഞ്ഞൂടെ
അതെന്തിരപ്പി
അമ്മച്ചി? ഈ ബുദ്ധി കയറുന്ന ഒരു സാധനം ഉണ്ടല്ലേ, കീറ്റി സ്ക്വാഷി.
എന്തിന് നീ നിന്റെ പാട് നോക്കി പോവുള്ളേ?
എന്നേ അമ്മച്ചിയിലുണ്ടാ?
ആ ഉണ്ട്, വാ വാ.
എവിടെ കീറ്റി പാഷി ഉണ്ടാ? സ്ക്വാഷി ഇല്ലേ?
അയ്യോ ഇല്ലാക്കളെ, വലിയ കടയിൽ പോയി ചോദിക്കളെ.
പറഞ്ഞാ പോരെ.
ഇതിനി എവിടെ പോയി വാങ്ങുക?
പത്മമാറേ പത്മമാറേ നിന്നേ.
ഏ ആ നോക്കാം, മഹേഷ് മോനാണോ നിങ്ങളുടെ മോനാണോ ജയിക്കുന്നത് നോക്കാം.
ഏ
ആ
ചൂടാവാതെ ഒരു സംശയം ചോദിക്കട്ടെ.
ആ കാര്യം എന്തോ?
വാ, ഒരു സംശയം ചോദിക്കട്ടെ. മറ്റേ സാധനം ഇല്ലേ, അതെവിടെ കിട്ടും?
എന്ത് സാധനം?
മറ്റേ സംഗതിയെ, മറ്റേ ചെവുത്തയിലായിപ്പോയല്ലേ, പേരും മറന്നു. കീപ്പി
ഓ അത് സത്യം പറയാലോ, ചന്തലേക്കാണ്, അവിടെ അന്വേഷിച്ചോ.
ആ ആ ആ എന്നാ ശരി, എന്നാ പോണം പോണം. ഓ ഓ ആയിക്കോട്ടെ. അണ്ണാ കുറച്ച് അതിങ്ങ് തരണേ.
ഏത് വെണ്ടയ്ക്ക, കത്തിരിക്ക, പാവയ്ക്ക, ഇതിലേതാ വേണ്ടേ?
അയ്യോ, അതിന്റെ പേര് ചോദിക്കാനും മറന്നല്ലേ. മറ്റേ അതുണ്ടല്ലോ, ബുദ്ധി കൂടണ സാധനം.
എന്തോന്ന് നിങ്ങൾക്കിപ്പോ ഇതിലേതാ വേണ്ടേ?
ബുദ്ധി കൂടണം, ഈ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ കലക്കി കൊടുക്കാനുള്ള സാധനം അത്.
ആ, ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
അത് പിന്നെ പേര് മറന്നുപോയോണ്ടല്ലേ, ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങ് തന്നേനെ.
പോടാ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഇറങ്ങും രാവിലെ.
ചേട്ടാ, ഒരു സ്ക്യൂട്ടി സ്കോഷി.
എന്താ?
സ്ക്യൂട്ടി സ്കോഷി.
ഓ, ഇതൊരു കഷ്ടമായല്ലോ. ഇന്നലെ ഒരു പെണ്ണും പിള്ള, കുറച്ചു നേരത്തെ ഒരു കൂളിംഗ് ഗ്ലാസ്സുകാരൻ, ഇപ്പൊ ഇതാ.
എന്റെ ആശാനെ എനിക്കറിയാം, കാശ് കൂടുതലിട്ടാണ് നമ്പറല്ലേ.
ഏ
നീ എടുത്തേ,
എല്ലാവർക്കും ഒന്ന് വട്ടായോ?
എടുത്തേ, കാശ് കൂടുതൽ തരാം, ഞാൻ കയറി എടുക്കണേ.
എന്താ ഇറങ്ങൂടാ? താനെന്താ വിചാരിച്ച?
കൊണ്ടാ നോക്കണ്ടേ.
പോടാ.
എന്നെ കൈ വെച്ചോണ്ടല്ലേ ഞാൻ കേട്ടിക്കളെ. നീ പോടാ അവിടെ.
അത് ശരി, അപ്പൊ ഇതൊരു പറ്റിക്കൽ നമ്പർ ആയിരുന്നല്ലേ?
സതി ചേച്ചി ലീലാവതി ചേച്ചിയെ പറ്റിച്ചു, ഞാൻ പത്മകുമാറിനെ പറ്റിച്ചു.
അല്ല, ഞാൻ ആലോചിക്കണ അതല്ല, ഇനി യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കാശി കാണുമോ?
കിട്ടിയോ സ്കീറ്റി സ്ക്വാഷി?
കിട്ടി, വേഷം കിട്ടി.
ആ ആ
അല്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഉടനെ കിട്ടും.
കിട്ടിയതൊക്കെ പോരേടെ അപ്പേ.
എന്താ
അല്ല, ഈ കിട്ടിയത് കൊണ്ട് തൃപ്തിയായില്ലേ, ഇനിയും കിട്ടിയേ തീരുവ എന്നാണ്.
ആ
കളിയാക്കല്ലേ സുഗുണേട്ടാ, കളിയാക്കല്ലേ? ആ
കളിയാക്കിയതിന് കണക്കിന് കിട്ടിയല്ലോ ഒരു കീറ്റി പാഷി. ഞങ്ങളുടെ മോള് നോക്കിക്കോ, ഒരു പാഷിയില്ലാതെ തന്നെ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയിരിക്കും.
ആ
ആ ആ
അവക്കെ പുതിയ ടീച്ചറെ ഏർപ്പെടുത്താൻ പോവുകയാണ്. പുതിയ ടീച്ചറെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് പഠിപ്പിക്കും, അങ്ങോട്ടും ചെന്ന് പഠിക്കും.
അതാ.
രമ്യ കുട്ടി, കുട്ടിയും കേൾക്കണം. കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് ഒരു വെല്ലുവിളി വില ഈ പറയുന്നത്. അപ്പോ എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാതിരിക്കാൻ വയ്യ. ആ ടീച്ചറെ കൊണ്ട് മോനെ ഞങ്ങൾ ക്ലാസ് എടുപ്പിക്കും.
ഓ, നമുക്ക് കാണാം.
ആ കുട്ടി ക്ഷമിക്കണം, എനിക്ക് എതിർക്കാതിരിക്കാൻ വയ്യ. നമുക്ക് കാണാം.
ഏ ആ കാണാം കാണാം.
ആ എന്തോന്ന് കാണാം?
ആ ആ ഇപ്പൊ കോറോ അങ്ങ് തികഞ്ഞ്.
കുട്ടി പൊയ്ക്കോളൂ, വൈകണ്ട, പൊയ്ക്കോളൂ. ആ
അതെന്താ രമേശൻ വരുന്നത് കാണുമ്പോ പത്മകുമാറിന്റെ ഒരു പേടി പോലെ ഒരു ഉൾവിളി.
ഏയ് ഒന്നുമില്ല, പെൺകുട്ടിയല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ.
ദേ ഈ ഷർട്ട് എങ്ങനെയുണ്ട്? കടക്കാരെ പറഞ്ഞു ഇത് നല്ല മാച്ചായിരിക്കും എന്ന്.
നന്നായിരിക്കുന്നു.
പൊയ്ക്കോളൂ കുട്ടി, പൊയ്ക്കോളൂ, പൊയ്ക്കോ, അത് കാണണ്ട, പൊയ്ക്കോളൂ.
ഏ
ആ
എന്നാ ഞാൻ പോവാ.
സുഗുണൻ ചേട്ടാ, എനിക്കും അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, ഞാൻ പോയിട്ട് വരട്ടെ.
ആ അറിയാം അറിയാം.
ഞാൻ പോണേ.
കഷ്ടം. ആ പിള്ളേരല്ലേ.
ഏതായാലും ട്യൂഷൻ മത്സരം ഞങ്ങൾ കൊഴുപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു റാംസിംഗെ.
ഉം പറയുന്ന കേട്ടിട്ട് അവരും അതേ ടീച്ചറിനെ വെച്ച് ട്യൂഷൻ പഠിപ്പിക്കുമെന്നാ തോന്നുന്നേ.
ഓ പിന്നെ കൊറേ പഠിപ്പിക്കും അവര്.
ആ പിന്നെ പഠിപ്പിക്കുന്നേ.
ഓ ഓ എന്താ നീ പോടാ പഞ്ചാബി.
ഓ പിന്നെ നീ പോടാ മലയാളി.
ഏ പോടാ.
ആ
ആ പിന്നെ
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. എന്നാ സമയം കളയാതെ കൊച്ചു ചെല്ല്.
മറിയ ചേട്ടത്തി.
എന്തോ?
പിന്നെ ആ സതിയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ആ, എന്നതാ കാര്യം?
ഞാൻ ഒരു ട്യൂഷൻ ടീച്ചറെ ഏർപ്പാട് ചെയ്തു, എൻ്റെ മോളെ ട്യൂഷൻ പഠിപ്പിക്കാൻ.
ആ,
അതേ ടീച്ചറെ തന്നെ അവളും നിയമിച്ചേക്കുക അവളെ മോനെ പഠിപ്പിക്കാൻ.
അതിനെന്നതാ കൊച്ചേ?
കൊള്ളാം. അതിനെന്താണെന്നോ എന്റെ ചേട്ടത്തി എന്റെ മോളുടെ സ്റ്റാൻഡേർഡ്, അറിവ്, കുറ്റവും കുറവും അതൊക്കെ ആ ടീച്ചറെ കൂടെ അവള് ചോർത്തിയെടുക്കും. ചേട്ടത്തി, അത് ചിരിച്ചു കളയാനുള്ളതല്ല.
എന്റെ കൊച്ചേ, ദേ നിങ്ങളുടെ വിവരങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ചോർത്തിയെടുക്കുമെന്നൊക്കെ കൊച്ചി ഇപ്പൊ പറഞ്ഞില്ലേ? അത് കേട്ടാ ഞാനിപ്പൊ ചിരിച്ചത്. മനസ്സിലായോ? നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ തുറന്ന പുസ്തകമല്ലേ? തുറന്ന പുസ്തകം. സതിയുടെ വീട്ടില് എന്നതൊക്കെയാ നടക്കുന്നതെന്ന് സതിയേക്കാൾ നന്നായി അറിയാവുന്നത് ലീലാവതിക്ക്. തിരിച്ചു അങ്ങനെ തന്നെ. ഇതിനിടയിൽ എന്തിനാ പ്രത്യേകിച്ചൊരു ചോർത്തല്?
അതെ, എന്റെ മോള് പഠിക്കാൻ മിടുക്കിയാ, ക്ലാസ്സിൽ ഫസ്റ്റാ.
ആ.
നരേട്ടന്റെ ബുദ്ധി അവക്ക് കിട്ടിയിരിക്കുന്നേ. അതാ എനിക്ക് പേടി.
അതിനെന്നാത്തിനാ പേടിക്കുന്നേ?
അല്ല, ആ സതി ടീച്ചറെ സ്വാധീനിക്കും. വല്ല കൈക്കൂലിയൊക്കെ കൊടുത്ത് എന്റെ മോൾക്ക് തെറ്റു പഠിപ്പിച്ചു കൊടുത്താലോ?
ഓ, എന്നാ വിവരക്കേടാ കൊച്ചി പറയുന്നേ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത് എന്നതാണെന്ന് കൊച്ചിനറിയാവോ? അമ്മയെക്കാളും അച്ഛനേക്കാളും അദ്ദേഹം അനുസരിക്കുന്നത് ഗുരുവിനെ ആയിരിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞു, ഇന്നത് ചെയ്യണമെന്ന് പിതാവും അതേ കാര്യം ചെയ്യരുതെന്ന് ഗുരുവും പറഞ്ഞെന്നിരിക്കട്ടെ, ഞാൻ ഗുരു പറയുന്നത് പോലെ ആയിരിക്കും പ്രവർത്തിക്കുക എന്ന്. എന്ന് വെച്ചാൽ മനസ്സിൻ്റെ വെളിച്ചമാ ഗുരു. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ ചിന്തിക്കുന്നത് പോലെ ഒന്നും പ്രവർത്തിക്കുകയില്ല. കഷ്ടം കൊച്ചേ. ഗുരു സാക്ഷാത് പരബ്രഹ്മം, അങ്ങനെയല്ലേ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഏ, ഞാൻ പറഞ്ഞത് വല്ലതും കൊച്ചിന് മനസ്സിലായോ? എവിടെ?
അല്ല, അപ്പൊ വളർത്തിക്കൊണ്ട് വരുന്ന അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കണ്ടെന്നാണോ?
ഉം. ഉം.
അല്ല, ഏത് ആചാര്യനെ അങ്ങനെ പറഞ്ഞേക്കുന്നേ?
ഓ, കണ്ടോ, കാള പെറ്റെന്ന് കേൾക്കുന്നതിന് മുമ്പേ കയറെടുക്കുവാ കൊച്ച്. ഹാ, ദേ ആ ജനാലയുടെ ഒരു പാളി അടഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ മറ്റേ പാളി തുറന്നിരിക്കുന്നു എന്നർത്ഥം അല്ലേ?
ആ, ആണ്.
ലീലാവതി.